ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ nalukashu കണ്ടിട്ടുണ്ടോ? nalukashu ഇത് ഇവിടെ അലമാരയുടെ അകത്തിരുന്നതാണ്. അപ്പോൾ അത് നീ nalukashu കാണിച്ചു തരാമേ. കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കറുത്തിരിക്കുകയാണ്. ഇനി ഇത് തന്നെയാണോ ഇതിന്റെ കളർ എന്നറിയില്ല, അതോ പഴകി പഴകി കറുത്തതാണോ അറിയില്ല. എന്തായാലും കളർ ഇതാണ്. പിന്നെ അതിൽ എഴുതിയിരിക്കുന്ന ലിപി വ്യത്യാസമുണ്ട്, നമ്മുടെ പണ്ടത്തെ ശായ വ്യത്യാസമുണ്ട് കേട്ടോ. nalukashu എന്ന് ക്ലിയറായിട്ട് കാണാം. 4 ക്യാഷ് എന്ന് എഴുതിയിട്ടുണ്ട്. ഷാ വ്യത്യാസമുണ്ട് കണ്ടോ. പിന്നെ ഇതിന്റെ പുറകിൽ നമ്മുടെ എന്താണ് ശംഖ് അല്ലേ, ശംഖാണ്. ആ, അങ്ങനെ എന്തോ ഉണ്ട്, എന്തോ ഒരു സിമ്പലുണ്ട്. എന്തായാലും nalukashu കണ്ടു. ചിലരിതുപോലെ നാണയങ്ങൾ കളക്ട് ചെയ്ത് വെക്കുന്നൊരു ശീലം, അത് നല്ലതാണ് കേട്ടോ, കളക്ഷൻ. ഞാൻ പണ്ട് ഇതുപോലെ ഇലകൾ കളക്ട് ചെയ്യുമായിരുന്നു കേട്ടോ. ഇലകൾ കുറേ തരത്തിലുള്ള ഇലകളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ നമ്മൾ പുതിയ വീടൊക്കെ വെച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ടൊക്കെ പോയതാണ്. പിന്നെ മയിൽപ്പീലി, അതൊക്കെ എന്റെ കളക്ഷൻ. പിന്നെ മഞ്ചാടിക്കുരു കളക്ട് ചെയ്തൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. പ്രധാനമായിട്ടും ഞാൻ കളക്ട് ചെയ്യുന്നത് ഇലകളായിരുന്നു. Thank you for watching.